ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ അടിസ്ഥാന വിവരങ്ങളെന്ന ഭാഗത്ത് നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യ വനിതാ police station Kozhikode city police station. ഇന്ത്യയിൽ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൗൺ ആണ് പാനിപ്പത്ത്. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത ഇക്കോ ടൂറിസം പദ്ധതി തെന്മല, കൊല്ലം. ഇന്ത്യയിലെ ആദ്യ biological park Agasthyavanam biological park. ഇന്ത്യയിലെ ആദ്യ സാമ്രാജ്യമാണ് മൗര്യവംശം. ഇന്ത്യയിലെ ആദ്യ ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യൻ. ആദ്യ മുസ്ലിം രാജവംശം അടിമവംശം. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടയാണ് മാനുവൽ കോട്ട. ഇന്ത്യയിലെ ആദ്യ പുരാവസ്തു പാർക്ക് മെഹ്റൌളി ആർക്കിയോളജിക്കൽ പാർക്ക്, ഡൽഹി. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് ഐരാപുരം. ഇന്ത്യയിലെ ആദ്യ റബ്ബർ അണക്കെട്ടാണ് ജാൻജാവതി, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ റബ്ബർ അണക്കെട്ടാണ് ജാൻജാവതി, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ ലയൺസ് ക്ലബ്ബാണ് മുംബൈ. ഇന്ത്യയിലെ ആദ്യ പട്ടിണി രഹിത നഗരം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം ആയിരം തെങ്ങ്, കൊല്ലം. ഇന്ത്യയിലെ ആദ്യ ആർച്ച് ഡാം ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ കായിക മ്യൂസിയമാണ് പാട്യാല. ഇന്ത്യയിലെ ആദ്യ ജല പൈതൃക മ്യൂസിയമാണ് കുന്നമംഗലം. ഇന്ത്യയിലെ ആദ്യ ജല പൈതൃക മ്യൂസിയമാണ് കുന്നമംഗലം. ഇന്ത്യയിലെ ആദ്യ ടെലികോം ഇൻക്യുബേഷൻ സെന്ററാണ് കളമശ്ശേരി. ഇന്ത്യയിലെ ആദ്യ ടെലികോം ഇൻക്യുബേഷൻ സെന്ററാണ് കളമശ്ശേരി. ഇന്ത്യയിലെ ആദ്യ തേയില മ്യൂസിയം മൂന്നാറാണ്, കേരള ടീ മ്യൂസിയം. ഇന്ത്യയിലെ ആദ്യ തേയില മ്യൂസിയമാണ് മൂന്നാർ, കേരള ടീ മ്യൂസിയം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗോവ. ഇന്ത്യയിലെ ആദ്യ സൈബർ ഗ്രാമീൺ സെന്റർ വെങ്കടാചലം, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ സൈബർ ഗ്രാമീൺ സെന്റർ വെങ്കിടാചലം, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത വ്യാവസായിക നഗരം ജംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത തലസ്ഥാന നഗരി ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യ ഫിംഗർ പ്രിന്റ് ബ്യൂറോ കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ I bank Chennai, Madras. ഇന്ത്യയിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണമായും വൈദ്യുതീകരിച്ച ജില്ലയാണ് പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ ഇ കോർട്ട് നിലവിൽ വന്ന നഗരം ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ നവോദയ വിദ്യാലയം ആരംഭിച്ചത് മഹാരാഷ്ട്ര. തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം എയ്റ്റ് തൗസൻഡ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം എയ്റ്റ് തൗസൻഡ്. ക്ലാസിക്കൽ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ഭാഷ തമിഴ്. ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച ആദ്യ നാട്ടുരാജ്യമാണ് ഭാവ്നഗർ. ഇസ്ലാമിക നിർമ്മാണ രീതിയിൽ നിർമ്മിച്ച ആദ്യ മോസ്കാണ് ഖുവ്വത്തുൽ ഇസ്ലാം മോസ്ക്. ഇന്ത്യയിലെ ആദ്യ വനിതാ കോടതിയാണ് മാൾഡ, പശ്ചിമ ബംഗാളിലാണ് മാൾഡ.
ഇന്ത്യയിലെ ആദ്യ വനിതാ കോടതി മാൾഡ, പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊറോണ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം കേരളം, തൃശ്ശൂരിലാണ് രണ്ടായിരത്തി ഇരുപതില്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ പുരസ്കാരമാണ് ഭാരതരത്നം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സൈനിക പുരസ്കാരമാണ് പരംവീർ ചക്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ, ഫത്തേപൂർ സിക്രിയിലേതാണ്, ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന radio station Leh station A I R, Leh station A I R. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന cricket stadium Chail cricket stadium ഹിമാചലിലാണ്. Chail cricket stadium, Himachal. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഛത്രപതി ശിവജി മഹാരാജ മെമ്മോറിയൽ, ഇരുന്നൂറ്റി പത്ത് മീറ്ററാണ്. പണി നടന്നു വരുന്നതേ ഉള്ളൂ. നിലവിൽ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഗുജറാത്തിലാണ്, നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ, സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.